പിന്നെ വെച്ച് കണ്ടിട്ട് ഗതികേടൊന്നും എനിക്കില്ല.
നടക്കത്തില്ല.
പിന്നെ ഒറ്റക്കാരുണ്ട്. ആരാ നിന്റെ വിചാരം?
നടക്കത്തില്ല.
തെറ്റിദ്ധരിപ്പിച്ച് നമ്മളൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോയിട്ട് കുഴി കൊണ്ടുപോയി ചാടിക്കാൻ പ്ലാൻ ചെയ്ത് വരുന്ന ടീമാണ്.
അതാണ്.
ആ തെറ്റിദ്ധരിപ്പിക്കൽ കൊണ്ടാണ് എനിക്ക് 10 വോട്ടിട്ട് ഞാൻ പുറത്ത് കിടക്കുന്നത്.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വന്ന അന്ന് മുതൽ സ്ട്രാറ്റജീസും ഗെയിം പ്ലാനും ഒക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 24 അവേഴ്സും ബിഗ് ബോസ് വിന്നറാവാനുള്ള പ്ലാനിൽ തന്നെയാണ് അക്ബർ ഖാൻ. പക്ഷേ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന വാക്കുകളും അതേപോലെ അഗ്രസീവായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജിയും അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് പലർക്കും ഇഷ്ടമല്ല, അതുപോലെ തന്നെ പ്രേക്ഷകർക്കും ഇഷ്ടമില്ല എന്ന് പറയേണ്ടി വരുന്നു. തീർച്ചയായിട്ടും എനിക്ക് ഇഷ്ടമല്ല. ഇപ്പോൾ കിച്ചണിലൊരു പ്രശ്നം നടക്കുകയാണ്. ആ പ്രശ്നത്തിൽ വളരെ മോശമായിട്ടുള്ള ഒരു വാക്കിപ്പോൾ അക്ബർ ഖാൻ ഉപയോഗിച്ചിരിക്കുകയാണ്. അതിനെതിരെ ഓനിയിലും അതേപോലെ ക്യാപ്റ്റനും ബിഗ് ബോസിനോട് പരാതിയും പറഞ്ഞിട്ടുണ്ട്. മോശം വാക്ക് ഉപയോഗിച്ചതിന് അക്ബർ ഖാന് നല്ലൊരു പണി ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. അത് രേണുവിനോടാണ് പറഞ്ഞത്, സെപ്റ്റിക് ടാങ്ക് എന്നുള്ള പരാമർശം. ഇപ്പോഴിതാ ഓനിയലിനെതിരെയാണ് ഇത് സംസാരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ സംസ്കാരത്തിനനുസരിച്ച് ഇതൊക്കെ വിളിക്കുകയുള്ളെന്നാണ് അക്ബർ ഖാൻ ക്യാപ്റ്റനായിട്ടുള്ള ഷാനവാസിനോട് പറയുന്നത്. ഷാനവാസിനെതിരെയും അനുമോൾക്കെതിരെയും പിന്നെന്താ പറയുക, അവിടെയുള്ള പലർക്കുമെതിരെ ഒരുമാതിരി അഗ്രസീവായിട്ടുള്ള ഗെയിം കളിക്കുന്ന മത്സരാർത്ഥികളാണ് അപ്പാനി ശരത്തും അക്ബർ ഖാനും. അക്ബർ ഖാൻ്റെ വിചാരം ബിഗ് ബോസിലെ ആകെ ഒരു മത്സരാർത്ഥിയുള്ളത് അക്ബർ ഖാൻ മാത്രമാണെന്നൊരു ചിന്താഗതി പുള്ളിക്കാരനുണ്ട്. അതെന്തായാലും പുള്ളിക്കാരന് ദോഷം ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ ആദ്യ തെറിവിളിയും ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ് അക്ബർ ഖാൻ. എന്തായാലും പണി കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. പണിയോട് പണി അക്ബർ മേടിച്ചു കൂട്ടുന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാവർക്കും പണി കൊടുത്ത് സ്വന്തം പണി മേടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് അക്ബർ ഖാൻ. എന്തായാലും അക്ബർ ഖാൻ്റെ ഗെയിമിനെ കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.